വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡിൽ. ഒരാൾ എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാൻ ആ കാണിച്ചു, ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്ത ഒരു പ്രായം. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതായാലും ഇൻസ്റ്റ ആയാലും ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഒക്കെ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എൻ്റെ റെക്കമെൻഡേഷൻ ലിസ്റ്റിലും ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് സംഭവം എന്നുള്ള വിചാരിച്ചിട്ട് കുറച്ചൊന്ന് നോക്കി. ഇങ്ങനെ നോക്കിയ ടൈമിൽ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള നൂറ ഇപ്പോൾ അവരുടെ ലൈഫ് സ്റ്റോറി പറയാം. സൗദിയിൽ വെച്ച് അവൾക്കുണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഒരു സംഭവം അവൾ വിവരിക്കാം. ആ വിവരിക്കുന്ന കേൾക്കുമ്പോൾ ഏതൊരു സ്ത്രീകൾക്കായിക്കഴിഞ്ഞാലും ഏതൊരു മനുഷ്യർക്കായിക്കഴിഞ്ഞാലും വേദന തോന്നിപ്പോകുന്ന സംഭവമാണ്. നൂറ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ആ ബിഗ് ബോസ് വീട്ടിൽ വെച്ചിട്ടാണ്. വലിയൊരു പ്ലാറ്റ്ഫോമിനാണ് അല്ലേ, സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ന് തിളങ്ങി നിൽക്കുന്ന ഏറ്റവും വലിയൊരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ആ കുട്ടി അവൾക്കുണ്ടായിട്ടുള്ള ഈ ഒരു ട്രാജഡിയെ കുറിച്ച് പറയുന്ന സമയത്ത് ഒട്ടനവധി പേര് കമന്റ്സിൽ വന്നിട്ടൊക്കെ പറയുന്നുണ്ട്, നൂറ സഹതാപ വോട്ടിന് വേണ്ടിയിട്ട് ഇത് ഫേക്ക് ആയിട്ടുള്ള ഇങ്ങനെയൊരു സംഭവം പടച്ചു വിടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഒരു പെൺകുട്ടി ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് തുറന്ന് പറയുന്നത് അത് കളവായിരിക്കുമെന്ന് എനിക്കെന്തോ തോന്നുന്നില്ല. ഒരു പെണ്ണ് എന്ത് തന്നെ പറഞ്ഞാലും കളവ് പറഞ്ഞാലും ഇത്തരമൊരു കാര്യം തീർച്ചയായിട്ടും കളവായിട്ട് പറയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യം തെറ്റാണെന്ന് പറയുന്നത് എനിക്ക് എന്തോ യോജിക്കാനാവുന്നില്ല. അപ്പൊ ഈ ഒരു സംഭവത്തോട് എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. പക്ഷെ ഇതില് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അവരുടെ ഫാദറിനെ കുറിച്ച്. അത് കേട്ടപ്പോ എന്തോ എനിക്ക് നൂറയോട് തീരെ യോജിക്കാനാവുന്നില്ല. നമുക്കെന്തായാലും ഫാദറിനെ കുറിച്ച് പറഞ്ഞത് കൂടി ഒന്ന് കേൾക്കാം.
ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. ഞാൻ പറഞ്ഞില്ലേ, 3 അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും എന്താ പറയാ, ആറ്റ് നോറ്റ് ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ ഇവര് നിലത്തും തൊടിക്കൂല, തലയിലും വെക്കൂല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്നെ ഭയങ്കര എന്താ പറയാ കാര്യമായിരുന്നു.
ഏതൊരു മക്കളും കൊതിക്കുന്നതാണല്ലേ പേരൻസിന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട്. ആ ഒരു സ്നേഹം കിട്ടാതെ വളരുന്ന എത്ര മക്കളുണ്ടെന്നറിയോ? ഇപ്പൊ ഫാദറിന്റെ സ്നേഹമൊക്കെ ഇവിടെ പറയുമ്പോൾ എന്നെപ്പോലുള്ള പല പെൺകുട്ടികളും ചിന്തിക്കുന്നതാണ് അങ്ങനെ ഒരു ഫാദറിന്റെ മകളായിട്ട് പിറന്നിരുന്നെങ്കിലോ എന്നുള്ളത്.
കാരണം ഈ ഉപ്പമാരുടെയൊക്കെ വാത്സല്യവും സ്നേഹവും ഒക്കെ കിട്ടാതെ, അവരുടെ കെയറിങ് ഒന്നും കിട്ടാതെ വളരുന്ന മക്കൾക്കേ അറിയുള്ളൂ അതിൻ്റെയൊക്കെ ഒരു വാല്യൂ. അപ്പോൾ അങ്ങനെയുള്ള ഫാദേഴ്സിനൊന്നും ഒരിക്കലും മക്കള് ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കത്തില്ല, എന്തു തന്നെ ആയിക്കഴിഞ്ഞാലും. മാത്രമല്ല, ഇപ്പോൾ ഫാദറിന് മകളെ കുറിച്ചുണ്ടായ കുറച്ച് കൺസേണുകൾ അത് ഇവിടെ പറയുന്നുണ്ട്.
ഉപ്പയായിട്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഷെയർ ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റതാണെങ്കിലും ഞാൻ ഉപ്പനോട് പറയും, ഉപ്പയെ ഞാൻ തോറ്റ്, എന്താണ് എനിക്കിത്ര മാർക്ക് കിട്ടിയില്ല. അപ്പോൾ ഉപ്പ പറയും, അത് കുഴപ്പമില്ല നൂറ മോളെ, അത് പ്രശ്നമല്ല, ഇനി അടുത്ത തവണ പഠിക്കണം, പഠിച്ച് ജയിക്കണം. ഉപ്പക്ക് എന്ന് പറയുന്നത് ഉപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉപ്പൻ്റെ മോള് ഒരു വലിയ നിലയിലെത്തണം, ഒരു ജോലി കിട്ടണം, റാദർ ദാൻ കല്യാണം, പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്നേക്കാളും. പിന്നെ പോയി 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 ഞങ്ങളെ റിലേഷൻഷിപ്പൊക്കെ അറിഞ്ഞപ്പോൾ പുള്ളിക്ക് അത് ബുദ്ധിമുട്ടാണ്. ഒബ്വിയസ്ലി അത് ആക്സെപ്റ്റ് ചെയ്യാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഉപ്പനോട് കുറേ പറഞ്ഞു. പക്ഷെ ഉപ്പക്ക് കുറേ പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഓല ആക്സെപ്റ്റ് ചെയ്യരുത്, ഓളെന്താണ് വൃത്തികെട്ട ഒരു ലൈഫാണ് ലീഡ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഉപ്പനെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉപ്പയും ഭയങ്കര
നമുക്ക് എന്തും തുറന്നു പറയാൻ വേണ്ടി പറ്റുന്നൊരു പാരൻസിനെ കിട്ടുന്നത് വലിയ ഭാഗ്യം, മഹാഭാഗ്യം എന്നൊക്കെ പറയില്ലേ, ഭാഗ്യമുള്ളവർക്ക് മാത്രം കിട്ടുന്നതാ ഇത്. ചില ആളുകളൊക്കെ പറയും പെൺകുട്ടികൾക്ക് അവരുടെ ഉപ്പമാരാണ് ഹീറോസ്. പക്ഷേ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. 100% അങ്ങനെയാണെന്ന് ഒരാൾക്കും പറയാനാവില്ല. വേണമെങ്കിൽ 50% പറയാം. എൻ്റെ കൺമുന്നിൽ തന്നെ ഒട്ടനവധി പേരുണ്ട് പേരുകൊണ്ട് മാത്രം പിതാവെന്ന വിളിക്ക് അർഹരായിട്ടുള്ള ആള്. പ്രവൃത്തി കൊണ്ടില്ല. പ്രവൃത്തി കൊണ്ട് 1% പോലും ഉപ്പ, അച്ഛൻ എന്ന വിളിക്ക് അർഹതയില്ലാത്ത ഒട്ടനവധി ആണുങ്ങന്മാരുണ്ട്. പ്രസവശേഷം കുഞ്ഞിനെയും അമ്മയെയും ഇട്ടേച്ച് പോയ ആളുകൾ, അല്ലെങ്കിൽ അധ്വാനിച്ചിട്ട് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ഇഷ്ടമില്ലാത്ത ആണുങ്ങൾ, സ്വന്തം ഭാര്യക്ക് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞിട്ട് കണ്ട പെണ്ണുങ്ങളെ തേടിപ്പോകുന്ന ആണുങ്ങൾ, മാത്രമല്ല ജനിച്ചത് പെണ്ണാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭാര്യയോട് തീരെ സ്നേഹം കാണിക്കാത്ത ആണുങ്ങൾ. ഇത്തരമുള്ള ആളുകളുടെയൊക്കെ ഭാര്യമാരുണ്ടല്ലോ, അധ്വാനിച്ചിട്ട് ഈ മക്കളെ പോറ്റുന്നുണ്ടാവും. അത് കണ്ടാൽ പോലും കണ്ണ് തെളിയാത്ത ആണുങ്ങന്മാരുണ്ടാവും. സ്വന്തം മക്കൾക്ക് ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനോ കുറച്ച് സ്നേഹമെങ്കിലും കൊടുക്കാനോ സ്നേഹം കൊണ്ടൊരു നോട്ടമെങ്കിലും കൊടുക്കാനോ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പിതാക്കന്മാരുണ്ട്. അവരൊക്കെ പിതാവെന്ന വിളിക്ക് ഒരിക്കലും അർഹരല്ല. ഇതൊക്കെ ഞാൻ മെനഞ്ഞു കെട്ടി ഉണ്ടാക്കി പറയുന്നതല്ല, കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പറയുന്നതാ. അപ്പൊ ഇത്തരക്കാരായിട്ടുള്ള ആണുങ്ങളൊക്കെ കണ്ട് പഠിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് നൂറയുടെ ഫാദർ എന്നുള്ളത്. ഇപ്പൊ നൂറയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ജീവിതത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുള്ള വ്യക്തി, സ്വന്തം മകളുടെ ലൈഫിന് വേണ്ടിയിട്ട്, സ്വന്തം മകൾക്ക് കല്യാണത്തെക്കാൾ ഉപരി അവൾക്ക് സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവൾക്ക് നിൽക്കാൻ വേണ്ടി പറ്റണം, അവൾക്ക് പഠിപ്പ് വേണം.
നല്ല ജോലി വേണം, അത് കഴിഞ്ഞിട്ട് മാത്രം കല്യാണം കഴിച്ചാൽ മതി. മോളെക്കുറിച്ച് ഇത്രയധികം ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന പിതാവ്, ആ പിതാവിനെ ചെറിയൊരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും നൂറ നിൽക്കരുതായിരുന്നു. ഒരു പിതാവിനോ അല്ലെങ്കിൽ മാതാവിനോ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബന്ധമാണ് ലെസ്ബിയൻ റിലേഷൻഷിപ്പ്. അപ്പം അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് മോള് പോകുന്ന ടൈമിൽ ആ ഫാദറും തടഞ്ഞു. അപ്പം മോൾക്ക് മോളുടെ ഇഷ്ടം മാത്രമെന്ന് വിചാരിച്ചിട്ട് മോൾ അങ്ങ് വീട് വിട്ടിറങ്ങി. അപ്പോൾ കുറേ പേര് ഇവിടെ ഫാദറിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ടൈമിൽ മറ്റു ചിലർ അതിനെ പ്രതികൂലിച്ച് പറയുന്നത് ഞാൻ കണ്ടു. അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മോളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഉപ്പയ്ക്ക് എന്തുകൊണ്ട് മോളുടെ ഈ റിലേഷൻഷിപ്പിനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ആവുന്നില്ല, അപ്പം അതൊരു ഫാദർ ആണോ എന്നുള്ളത് എങ്ങനെ തോന്നുന്നു നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? സ്വന്തം വീട്ടിൽ ഇതുപോലൊരു അവസ്ഥ, സ്വന്തം മക്കൾക്ക് ഇതുപോലൊരു അവസ്ഥ വരുന്നത് വരെ മാത്രമേ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുകയുള്ളൂ. അപ്പൊ ലെസ്ബിയൻ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു റീസണോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നൂറ പറയുന്നില്ല. ചിലപ്പോൾ ഇപ്പം പറഞ്ഞേക്കുന്ന ഈ അബ്യൂസ് ഉണ്ടല്ലോ ചെറുപ്പത്തിൽ നടന്നേക്കുന്നത്, അപ്പൊ അങ്ങനെ ഒരു കാര്യം അവൾക്ക് നടന്നിട്ടുണ്ടെങ്കിൽ മേ ബി അതായിരിക്കാം അവൾക്ക് പുരുഷവർഗത്തോടുള്ള വെറുപ്പിന് കാരണം. അങ്ങനെയും ആവാം. എങ്ങനെയായാലും എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാരൻസിന് തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഉപ്പ അത്രമാത്രം സ്നേഹിക്കുന്ന മോളാ, അപ്പൊ ഉപ്പയെ അറിയിക്കണമായിരുന്നു. അതിനുശേഷം അവൾക്ക് എന്തെങ്കിലും കൗൺസിലിങ്ങോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ആ പേടിയും കാര്യങ്ങളും അല്ലെങ്കിൽ പുരുഷന്മാരോടും ഒട്ടാകെ അങ്ങ് വെറുപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ആ ഉപ്പ കൊടുത്തിട്ട് മോളെ റെഡിയാക്കി എടുക്കുമായിരുന്നു. നല്ലൊരു ഭാവി ആ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇത്രയധികം മോളെ സ്നേഹിക്കുന്ന ഉപ്പയെ ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് വെറുപ്പിച്ചിട്ട് മോൾ ഈ ഒരു ജീവിതം തിരഞ്ഞെടുത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ അവര് പറഞ്ഞില്ലേ പിതാവിന് മോളെ സ്നേഹം എന്തേ അംഗീകരിക്കാൻ പറ്റാത്തെന്നുള്ളത്. മോൾക്ക് എന്തേ ഒരു നിമിഷം ഉപ്പയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി ജീവിക്കുന്ന ആ പാരൻസിനെ കുറിച്ച് ചിന്തിച്ചിട്ട് അവരുടെ അടുത്ത് മടങ്ങിക്കൂടാ? ഈ പാരൻസ് മാത്രമാണോ ഇങ്ങോട്ട് സ്നേഹം തരണം? നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ അവർക്ക്? അതെന്തേ ആരും ചിന്തിക്കാതെ പോകുന്നത്? നൂറ പറഞ്ഞ പോലെ മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഉപ്പ മാറിയത്, ആ ഒരു കാര്യം തെറ്റാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഒരു വീട്ടിൽ നടന്നു കഴിഞ്ഞാൽ ആരായാലും അംഗീകരിക്കത്തില്ല. ഈ പുറത്തുനിന്ന് പറയുന്ന ആൾക്കാരൊക്കെ അതങ്ങനെ പറയുന്നതാ, വെറുതെ പറയുന്നത്. സ്വന്തം ജീവിതത്തിൽ സ്വന്തം മക്കളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയി നോക്കിയാൽ മതി ഇവരെങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നുള്ളത്. അതൊക്കെ അന്നേരം മനസ്സിലാവുകയുള്ളൂ. പുറത്തുനിന്ന് ഗോളടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും എളുപ്പമാണ്, അകത്ത് കയറി കളിക്കുമ്പോഴാണ് കാര്യം മനസ്സിലാവുകയുള്ളൂ.